ഹായ് ഓൾ, ബി ബി ആൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററായ ജന്തുജാലങ്ങളാണ്. അപ്പോൾ ഏത് ആണ് ജന്തുക്കളെക്കുറിച്ചുള്ള പഠനമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ജന്തുജാലങ്ങൾ. ഈ നോക്കിക്കേ, ആദ്യം തന്നെ കുട്ടികൾ, കുറേ കുട്ടികളുടെ പടമാണ് നമ്മളിതിനകത്ത് കാണുന്നത്. എന്താണ് അവർ പറയുന്നത്? ഈ മാമ്പഴത്തിനുള്ളിൽ പുഴു എങ്ങനെയാണ് വന്നത്? അപ്പോൾ അവർ ചിന്തിക്കുകയാണ്, ഈ മാമ്പഴത്തിനുള്ളിൽ പുഴു എങ്ങനെയാണ് വന്നതെന്ന്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇതിനകത്ത് പുഴു വരുന്നത്? നോക്കിക്കേ, ചില പ്രാണികളുടെ മുട്ട വിരിഞ്ഞാണ് പുഴുക്കൾ ഉണ്ടാകുന്നത്. എങ്ങനെയാണ്? സസ്യ ഫലങ്ങൾക്കകത്തൊക്കെ ചെല്ലുന്ന പ്രാണികളൊക്കെ ഉണ്ടല്ലോ, അവയുടെ മുട്ട വിരിഞ്ഞിട്ടാണ് എന്തായിട്ട് മാറുന്നത്? പഴങ്ങളായിട്ട് മാറുന്നത്. അപ്പോൾ എന്താണ്? ചില പ്രാണികളുടെ മുട്ട വിരിഞ്ഞാണ് പുഴു ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. അടുത്തത് നോക്കിക്കേ, മുട്ട വിരിഞ്ഞ് പുഴുവായി മാറുന്ന ജീവികൾക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നോക്കിക്കേ, ആൻഡ് ലയൺ ലേസ് വിങ്ങിനെയാണ് നമുക്ക് ഈ പടത്തിനകത്ത് തന്നിരിക്കുന്നത്. എന്താണ് ആൻഡ് ലയൺ ലേസ് വിങ്? ഈ പേര് കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയില്ലായിരിക്കും, പക്ഷേ നമുക്കെല്ലാം പരിചിതമായിട്ടുള്ളൊരു പേരുണ്ട്. എന്താണ്? കുഴിയാന. കുഴിയാന. നോക്കിക്കേ, ഈ ആൻഡ് ലയൺ ലേസ് വിങ് എന്ന് പറയുന്ന ജീവിയുടെ ലാർവയാണ് കുഴിയാന എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഒരുപാട് എടുത്ത് കളിച്ചിട്ടുള്ളതല്ലേ കുഴിയാനെ. അപ്പം എന്താണ്? ആദ്യം മുട്ടയാകുന്നു, അതിൻ്റെ ലാർവയായിട്ടുള്ള കുഴിയാനയായിട്ട് മാറുന്നു, വീണ്ടും അത് പ്യൂപ്പയാകുന്നു, പ്യൂപ്പ എന്തായിട്ട് മാറുന്നു? ആൻഡ് ലയൺ ലേസ് വിങ് ആയിട്ട് മാറുന്നു. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഴിയാനയ്ക്ക് അതിൻ്റെ മാതൃജീവിയോട് എന്തെങ്കിലും സാദൃശ്യമുണ്ടോ? യാതൊരു സാദൃശ്യവുമില്ല. കുഴിയാനയ്ക്ക് പിന്നീടുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന്. ആൻഡ് ലയൺ ലേസ് വിങ് എന്ന ഒരിനം ചിറകുള്ള പ്രാണിയുടെ ലാർവയാണ് കുഴിയാന എന്ന് പറയുന്നത്. കുഴിയാന പൂഴിമണ്ണിൽ ഫണലിൻ്റെ ആകൃതിയിൽ കുഴിയുണ്ടാക്കി ഉറുമ്പ് പോലെയുള്ള ചെറു പ്രാണികളെ ഭക്ഷിച്ചാണ് ജീവിക്കുന്നത്. ഉറുമ്പിനെ പിടിക്കുന്നത് കൊണ്ട് ഇംഗ്ലീഷിൽ ആൻഡ് ലയൺ എന്നാണ് കുഴിയാനകൾക്ക് പേര്. അപ്പൊ എന്തുകൊണ്ടാണ് അതിന് ആൻഡ് ലയൺ എന്ന പേര് വന്നിരിക്കുന്നത്? ഉറുമ്പുകളെയാണ് ഇവ കൂടുതലായിട്ടും ഭക്ഷണമാക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ ആൻഡ് ലയൺ എന്ന് പേര് നൽകിയിരിക്കുന്നത്. ഈ ലാർവ മൺതരികളും നേർത്ത നൂലുകളും ഉപയോഗിച്ച് ഒരു കൂടുണ്ടാക്കി പ്യൂപ്പയായി മാറുന്നു. പ്യൂപ്പയ്ക്ക് മാറ്റങ്ങൾ സംഭവിച്ചാണ് പ്രാണി ഉണ്ടാകുന്നത്. അപ്പം ആൻഡ് ലയൺ ലേസ് വിങ് കുഴിയാനയാണ്. അപ്പം കുഴിയാന എങ്ങനെയാണ് ജീവിക്കുന്നത്? അതിൻ്റെ ഫണൽ പോലെ ആകൃതിയിലുള്ള കുഴിയുണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് വീഴുന്ന ഉറുമ്പ് പോലെയുള്ള ചെറിയ ചെറു പ്രാണികളെ ഭക്ഷണമാക്കിയാണ് അവ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് ആൻഡ് ലയൺ എന്ന പേര് ലഭിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഏത് ജീവിയുടെ ലാർവയാണ് കുഴിയാന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ജീവിയുടെയാണ്, ഏത് പ്രാണിയുടെയാണ്? ആൻഡ് ലയൺ ലേസ് വിങ്ങിൻ്റെ ലാർവയാണ് കുഴിയാന. നോക്കിക്കേ, രൂപാന്തരണം. ചില ജീവികളിൽ അവയുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് മാതൃജീവിയോട് സാദൃശ്യം ഉണ്ടാകില്ല. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവ വിവിധ വളർച്ചാ ഘട്ടങ്ങളിലൂടെ കടന്ന് മാതൃജീവിയുടെ സാദൃശ്യമുള്ളതായി മാറുന്നു. ഈ മാറ്റത്തെയാണ് നമ്മൾ രൂപാന്തരണം എന്ന് പറയുന്നത്. അപ്പൊ രൂപാന്തരണം എന്താണ്? ചില ജീവികളിൽ അവയുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് മാതൃജീവിയോട് സാദൃശ്യം ഉണ്ടാവുകയില്ല. യാതൊരു സാമ്യവും ഉണ്ടാവുകയില്ല. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവ വിവിധ വളർച്ചാ ഘട്ടങ്ങളിലൂടെ കടന്ന് മാതൃജീവിയോട് സാദൃശ്യമുള്ളതായി മാറുന്നു. ഈ മാറ്റത്തെയാണ് നമ്മൾ രൂപാന്തരണം എന്ന് പറയുന്നത്. എന്താണ് നമ്മൾ കണ്ടിട്ടില്ലേ, പട്ടുനൂൽ പുഴുവിൽ നിന്നും ചിത്രശലഭമായിട്ട് മാറുന്നു. അത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? കണ്ടാൽ ആരും പറയില്ലല്ലോ. അതാണ് പറയുന്നത്, ചില ജീവികൾ അവയുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് മാതൃജീവിയോട് സാദൃശ്യമുണ്ടാകുകയില്ല. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവ വിവിധ വളർച്ചാ ഘട്ടങ്ങളിലൂടെ കടന്ന് മാതൃജീവിയോട് സാദൃശ്യമുള്ളതായി മാറുന്നു. ഈ മാറ്റത്തെ നമ്മൾ രൂപാന്തരണം എന്ന് പറയുന്നു. നോക്കിക്കേ, അടുത്തത് പാറ്റയാണ് പറയുന്നത്. പാറ്റയുടെ നോക്കിക്കേ, പാറ്റ മുട്ടയിട്ടു, മുട്ട വിരിഞ്ഞ് നിംബായി, പിന്നെ അതെന്തായിട്ട് മാറി? പൂർണ്ണ വളർച്ച എത്തിയ പാറ്റയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് ഈ പാറ്റയുടെ കുഞ്ഞിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? നിംബ് എന്നാണ്. എന്താണ് വിളിക്കുന്നത്? നിംബ് എന്നാണ് ഇവയെ വിളിക്കുന്നത്. നിംബ് വിവിധ വളർച്ചാ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി പൂർണ്ണ വളർച്ചയെത്തിയ ജീവിയായി മാറുന്നു. ചെണ്ടുമല്ലി ഉണ്ടാക്കുന്ന രാസവസ്തുക്കൾ ചില കീട കീടങ്ങളെയൊക്കെ അകറ്റുമെന്നാണ് പറയുന്നത്. അതായത് നമ്മളുടെ കൃഷിയിടത്തിൽ ഇടവ ഇടവിളയായിട്ട് ചെണ്ടുമല്ലി വളർത്താമെന്നുണ്ടെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന ചില രാസവസ്തുക്കൾ എന്ത് ചെയ്യും? കീടങ്ങളെ അകറ്റുമെന്നാണ് പറയുന്നത്. ഇതുപോലെ മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ടെന്ന് ചർച്ച ചെയ്യാൻ. കാർഷിക വിളകൾക്ക് ദോഷം ചെയ്യുന്ന കീടങ്ങൾക്ക് ഉദാഹരണങ്ങൾ കണ്ടെത്താൻ. കാർഷിക വിളകൾക്ക് ദോഷം ചെയ്യുന്ന ചില കീടങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? നമ്മൾ കേട്ടിട്ടുള്ളതാണ്. തണ്ടുതുരപ്പൻ പുഴു കേട്ടിട്ടുണ്ടല്ലോ. അതേപോലെ വേറെ എന്തൊക്കെയുണ്ട്? തണ്ടുതുരപ്പനുണ്ട്, ഇലതീനിപ്പുഴുവുണ്ട്, ഇല ചുരുട്ടിപ്പുഴുവുണ്ട്. ഇതെല്ലാം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്താണ്? കൺ തണ്ടുതുരപ്പനുണ്ട്, ഇലതീനിയുണ്ട്, ഇലതീനിയുണ്ട്, ഇല ചുരുട്ടിപ്പുഴുവുണ്ട്, അതേപോലെ വെള്ളീച്ച. ഇതൊക്കെ എന്താണ്? കൃഷി കാർഷിക വിളകൾക്ക് ദോഷം ചെയ്യുന്ന കീടങ്ങളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ചില സുഗന്ധവ്യഞ്ജനങ്ങളുടെ ചിത്രങ്ങൾ നോക്കാൻ. എന്താണ്? ഏലം, കുരുമുളക്, ഗ്രാമ്പു, കറുവപ്പട്ട ഇവയൊക്കെ തന്നിരിക്കുന്നുണ്ട്. കീടങ്ങളിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ഈ ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കളെയാണ് അവയെ സുഗന്ധവ്യഞ്ജനങ്ങളാണെന്ന് ആക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇവയുടെയൊക്കെ പ്രത്യേകത? ഇവയ്ക്കൊക്കെ ഒരു പ്രത്യേക ഗന്ധമുണ്ടല്ലോ. അപ്പം കീടങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനായി ഈ ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കളാണ് അവയെ സുഗന്ധവ്യഞ്ജനങ്ങളാക്കി മാറ്റുന്നതെന്നാണ് പറയുന്നത്. പുഴുക്കൾ ഉപദ്രവകാരികൾ മാത്രമാണോ എന്നാണ് ചോദിക്കുന്നത്. ആണോ? തീർച്ചയായിട്ടും അല്ല. നോക്കിക്കേ, ഞങ്ങളെ ആഹാരമാക്കുന്ന നിരവധി ജീവികളുണ്ട്, അല്ലെങ്കിൽ അവയ്ക്ക് നിലനിൽപ്പില്ല എന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങളെ ആഹാരമാക്കുന്ന നിരവധി ജീവികളുണ്ട്, അല്ലെങ്കിൽ അവയ്ക്ക് നിലനിൽപ്പ് ഇല്ല. നോക്കിക്കേ, അപ്പം എന്താണ്? പുഴുക്കളെ ആഹാരമാക്കി ജീവിക്കുന്ന ജീവികളുണ്ട്. അപ്പോൾ ഉപദ്രവമല്ലല്ലോ ചെയ്യുന്ന, ഉപകാരമല്ലേ? അതേപോലെ തന്നെ ചത്ത ജീവികളെയും ഭക്ഷണാവശിഷ്ടങ്ങളെയും തിന്ന് ഞങ്ങൾ പരസ്പരം വൃത്തിയാക്കുന്നുണ്ട്. എന്താണ്? ചത്ത ജീവികളെ മറ്റുമൊക്കെ തിന്ന് പ്രകൃതിയിൽ നിന്ന് മാറ്റിയിട്ട് അവ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ പ്രകൃതിയെ വൃത്തിയാക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതും ഉപകാരപ്രദമായ കാര്യം കാര്യമാണല്ലോ. ഞങ്ങളിൽ നിന്നുണ്ടാകുന്ന പ്രാണികൾ പല പൂക്കളിലും പരാഗണം നടത്തുന്നു. അപ്പം എന്താണ്? മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ചിത്രശലഭം പരാഗണം നടത്തുന്നില്ലേ? അതേപോലെ ഞങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന പ്രാണികൾ പല പൂക്കളിലും പരാഗണം നടത്തുന്നു. അതുകൊണ്ട് പുഴുക്കൾ ഉപദ്രവകാരികൾ മാത്രമല്ല എന്നാണ് പറയുന്നത്.
ചെറുപ്രാണികൾ ഭക്ഷണത്തിന്. നോക്കിക്കേ, ലോകത്തിലെ പല പ്രദേശങ്ങളിലും ജനങ്ങൾ പുൽച്ചാടി, പുഴു, വണ്ട്, തേള്, ഉറുമ്പ് തുടങ്ങിയ പ്രാണികളെ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. മാംസ്യം, ജീവകങ്ങൾ തുടങ്ങിയ പോഷക ഘടകങ്ങളുടെ നല്ല സ്രോതസ്സാണ് ചെറുപ്രാണികൾ എന്ന് പറയുന്നത്. കുറഞ്ഞ ചെലവിൽ മാംസ്യം ലഭിക്കുന്നതിനാൽ ഭക്ഷണത്തിനായി ഇവയെ വളർത്തുന്ന രീതിയും ചില പ്രദേശങ്ങളിൽ നിലവിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? ലോകത്തിലെ പല പ്രദേശങ്ങളിലെയും ജനങ്ങൾ പുൽച്ചാടി, പുഴു, തേള്, വണ്ട്, ഉറുമ്പ് തുടങ്ങിയ പ്രാണികളെയൊക്കെ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മത്സ്യം, ജീവകങ്ങൾ തുടങ്ങിയ പോഷക ഘടകങ്ങളുടെ നല്ലൊരു സ്രോതസ്സാണ് ചെറുപ്രാണികൾ എന്ന് പറയുന്നത്. കുറഞ്ഞ ചിലവിൽ മാംസ്യം ലഭിക്കുന്നതിനാൽ ഭക്ഷണത്തിനായി ഇവയെ വളർത്തുന്ന രീതിയും ചില പ്രദേശങ്ങളിലുണ്ട്. അപ്പം മാംസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ജീവികളാണ് ഈ ചെറു പ്രാണികളെന്ന് പറയുന്നത്. വർണ്ണച്ചിറകുള്ള പ്രാണികൾ. പ്രാണി കുടുംബത്തിലെ ഒരു വിഭാഗമാണ് ചിത്രശലഭങ്ങൾ. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന എത്ര ചിത്രശലഭങ്ങളുടെ പേരുകൾ നിങ്ങൾക്കറിയാവുന്ന? ഇവിടെ കുറച്ച് ചിത്രശലഭങ്ങൾ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവയുടെ വല്ലതും പേരറിയാവോ? നോക്കിക്കേ, വരയൻ കടുവ. എന്താണ് വരയൻ കടുവ എന്ന് പറയുന്നത്? ദേ ഈ തന്നിരിക്കുന്ന ചിത്രശലഭമാണ് വരയൻ കടുവ എന്ന് പറയുന്നത്. ഏതാണ്? ഈ തന്നിരിക്കുന്ന ചിത്രശലഭത്തെയാണ് നമ്മൾ വരയൻ കടുവ എന്ന് പറയുന്നത്. ഇതെന്താണിത്? മഞ്ഞപ്പാപ്പാത്തിയാണ്. ഈ തന്നിരിക്കുന്നത് ഏതാണ്? മഞ്ഞപ്പാപ്പാത്തിയാണ്. ഇത് ബുദ്ധമയൂരിയാണ്. മഞ്ഞപ്പാപ്പാത്തിയാണ്. ഇത് ബുദ്ധമയൂരിയാണ്. ദേ ഈ തന്നിരിക്കുന്നത് ഗരുഡശലഭമാണ്. ഇതെന്താണ്? ഗരുഡശലഭം. ഈ തന്നിരിക്കുന്നതിന്റെ പേരാണ് ഗരുഡശലഭം. ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് കാണുന്നതല്ലേ ഇതിനെയൊക്കെ. അതുപോലെ തന്നെ ദേ ഇത് കരിയില ശലഭം എന്നാണ് ഇവിടെയൊക്കെ അറിയപ്പെടുന്നത്. ഈ ഇത് ഏതിനത്തിൽപ്പെടുന്നതാണ്? കരിയില ശലഭമാണ്. അപ്പൊ നോക്കിക്കേ, മഞ്ഞപ്പാപ്പാത്തി, ബുദ്ധമയൂരി, നമ്മുടെ കേരളത്തിന്റെ ചിത്ര സംസ്ഥാന ചിത്രശലഭമാണ് ബുദ്ധമയൂരി. ഇതാണെങ്കിൽ വരയൻ കടുവ, ഇതാണെങ്കിലോ ഗരുഡ ശലഭം, ഇതാണെങ്കിൽ കരിയില ശലഭമാണ്. അതേപോലെ മുകളിലൊരെണ്ണത്തെ തന്നിട്ടുണ്ട്, കണ്ടോ? നല്ല ഭംഗിയുള്ളൊരു ഇതിനെ തന്നിട്ടുണ്ട്. ഇതിന്റെ പേരാണ് വിലാസിനി എന്ന് പറയുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയണേ, ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയതാണിത്. അടുത്ത് നോക്കിക്കേ, കൂടുതൽ ശലഭങ്ങളും ചിത്രങ്ങൾ ശേഖരിച്ച് ആൽബം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്കിക്കേ, നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ചില ശലഭങ്ങളുടെ പേരുകൾ നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ചില പ്രത്യേക സസ്യങ്ങളിലാണ് ഇവയൊക്കെ മുട്ടയിടുന്നത്, അതുകൊണ്ടായിരിക്കും ഈ പേര് കിട്ടിയത്. എന്താണ്? സസ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പേരാണ്. നാരകശലഭം, അരളിശലഭം, വെള്ളിലത്തോഴി, എരുക്കുതപ്പി എന്നിവയൊക്കെയാണ് ചില സസ്യങ്ങളുടെ പേരുകൾ. ചില ശലഭങ്ങൾ ചില പ്രത്യേക സസ്യങ്ങളിലാണ് മുട്ടയിടുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും ഈ പേര് കിട്ടിയിരിക്കുന്നത്. നാരകശലഭം, അരളിശലഭം, വെള്ളിലത്തോഴി, എരുക്ക് തപ്പി എന്നിവയാണ് അവ. ഈ ശലഭങ്ങൾക്ക് ഈ പേരുകൾ വന്നത് എന്തുകൊണ്ടാവാമെന്ന് ചർച്ച ചെയ്യാൻ. ശലഭങ്ങൾക്ക് നിലനിൽപ്പ് ശലഭങ്ങളുടെ നിലനിൽപ്പിന് തേൻ കുടിക്കാനുള്ള സസ്യങ്ങളും ലാർവയ്ക്ക് ഭക്ഷണത്തിനുള്ള സസ്യങ്ങളും വേണം. ഈ രണ്ടു തരം സസ്യങ്ങളുമുള്ള ഉദ്യാനമാണ് ശലഭ ഉദ്യാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ എന്താണ്? ശലഭങ്ങളുടെ നിലനിൽപ്പിന് തേൻ കുടിക്കാനുള്ള സസ്യങ്ങളും അവയുടെ ലാർവയ്ക്ക് ഭക്ഷണത്തിനുള്ള സസ്യങ്ങളും അത്യാവശ്യമാണ്. ഈ രണ്ടു തരം സസ്യങ്ങളുമുള്ള ഉദ്യാനത്തെയാണ് നമ്മൾ ശലഭ ഉദ്യാനം എന്ന് പറയുന്നത്. നിശാശലഭങ്ങൾ. ശലഭങ്ങളെ എപ്പോഴൊക്കെയാണ് കാണപ്പെടുന്നത്? രാത്രികാലങ്ങളിലും കാണാറില്ലേ? അപ്പം രാത്രികാലങ്ങളിലും കാണുന്ന ശലഭങ്ങളെയാണ് നമ്മൾ നിശാശലഭങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നിശാശലഭങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കേ. രാത്രിയിൽ കാണപ്പെടുന്ന ശലഭങ്ങളാണ് നിശാശലഭങ്ങൾ. ചിത്രശലഭങ്ങളെ പോലെ ഇവയ്ക്ക് മിക്കതിനും വർണ്ണഭംഗി ഉണ്ടാകാറില്ല. ചില നിശാശലഭങ്ങളോ തൂവൽ പോലെയുള്ള സ്പർശിനികളാണ് ഉള്ളത്. ഒരുതരം നിശാശലഭത്തിന്റെ ലാർവ ഉണ്ടാകുന്ന കൊക്കൂണിൽ നിന്നാണ് പട്ടുനൂൽ പുഴു ഉണ്ടാകുന്നത്. അപ്പം പട്ടുനൂൽ പുഴു എന്താണ്? ഒരു നിശാശലഭത്തിന്റെ ലാർവ ഉണ്ടാക്കുന്ന കൊക്കൂണിൽ നിന്നാണ് പട്ടുനൂൽ പുഴുക്കൾ ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. അപ്പം പട്ടുനൂൽ പുഴുക്കളുടെ ഏത് എന്ത് തരം ചിത്രശലഭങ്ങളുടെ ലാർവയാണ് പട്ടുനൂൽ പുഴു എന്ന് പറയുന്ന? ഒരു തരം നിശാശലഭത്തിന്റെ ലാർവയാണ്. ഇനി വെങ്കണ നീലി. പകൽ നേരങ്ങളിൽ കാണുന്ന നീല നിറമുള്ള ശലഭമാണ് വെങ്കണ നീലി എന്ന് പറയുന്നത്. പലപ്പോഴും ഇവയെ ചിത്രശലഭങ്ങളായി തെറ്റിദ്ധരിക്കാറുണ്ടെന്ന്. എന്നാൽ പകൽ കാണുന്ന നീല നിറം ഒഴിച്ചാൽ ഇവയെ ഇവയുടെ മറ്റ് സവിശേഷതകൾ നിശാശലഭങ്ങളുടേതാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ നോക്കിക്കേ, നിശാശലഭങ്ങൾക്ക് വളരെ ഭംഗിയുള്ള നിറങ്ങളില്ലാന്ന് നമ്മൾ മുകളിൽ പറഞ്ഞു. പക്ഷേ ഇതിനോ എന്താണ്? ഒരുതരം നീല നിറമാണ് കാണപ്പെടുന്നത്. പകൽ കാണുന്ന നീല പകൽ കാണുന്നതും നീല നിറവും ഒഴിച്ചാൽ ഇവയുടെ മറ്റ് സവിശേഷതകളെല്ലാം നിശാശലഭങ്ങളുടേതാണെന്ന്. അതുകൊണ്ട് ഇവയെ നിശാശലഭ കുടുംബത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വെങ്കണ മരത്തിന്റെ ഇലകളിൽ മുട്ടയിടുന്നത് കൊണ്ടാണ് ഇതിനെ വെങ്കണ നീലി എന്ന് വിളിക്കുന്നത്, ബ്ലൂ ടൈഗർ മോത്ത്. അപ്പൊ എന്താണ്? വെങ്കണ മരത്തിന്റെ ഇലകളിലാണ് ഇത് മുട്ടയിടുന്നത്. അതുകൊണ്ട് ഇതിനെ വെങ്കണ നീലി എന്ന് വിളിക്കുന്നു. ഇത് ഏതിനത്തിൽ പെടുന്നതാണ്? നിശാശലഭത്തിന്റെ ഇനത്തിൽ പെടുന്നതാണ്. ചെറുജീവികളുടെ ലോകം. അപ്പം പുഴുക്കളെയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചെറു ജീവികളുടെ ലോകത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ തന്നിട്ടുണ്ട്? ഉറുമ്പ്, കടന്തല്, പഴുതാര, എട്ടുകാലി, ഇത് ചെല്ലിയാണെന്ന് തോന്നുന്നു, തേള്, തുമ്പി, ഇങ്ങനെ കുറേ തന്നിട്ടുണ്ട്. നമ്മുടെ പരിസരത്ത് എല്ലായിടത്തും കാണപ്പെടുന്ന ചെറു ജീവിയാണല്ലോ ഉറുമ്പ്. എത്ര തരം ഉറുമ്പുകളെ നിങ്ങൾക്ക് അറിയാം? അവയുടെ പേര് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു ഉറുമ്പിനെ തന്നിട്ടുണ്ട്. എന്താണ്? ചോണനുറുമ്പ്, നെയ്യുറുമ്പ്, കട്ടുറുമ്പ്, ഇതൊക്കെ പലതരം ഉറുമ്പുകളാണല്ലോ. സമൂഹമായി കഴിയുന്ന ജീവികളാണ് ഉറുമ്പുകൾ. മുട്ടയിടുക, ഭക്ഷണം ശേഖരിക്കുക, ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം നൽകുക എന്നീ ജോലികൾ ചെയ്യുന്ന വ്യത്യസ്ത വിഭാഗം ഉറുമ്പുകളെ ഈ കൂട്ടത്തിൽ കാണാം. അപ്പൊ എന്താണ്? ഈ ഉറുമ്പുകൾ കൂട്ടമായി കഴിയുന്നെങ്കിലും ഓരോ ഉറുമ്പിനും ഓരോ ധർമ്മമുണ്ടെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ്? മുട്ടയിടുന്ന ഉറുമ്പുകളുണ്ട്, ഭക്ഷണം ശേഖരിക്കുന്നവയുണ്ട്, അവയിൽ ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതുണ്ട്. ഇങ്ങനെ ഓരോ ജോലികൾ ചെയ്യുന്ന വ്യത്യസ്ത വിഭാഗം ഉറുമ്പുകളെയാണ് ഒരു കൂട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇനി നോക്കിക്കേ, ചിറക് വെച്ച ഉറുമ്പുകളെ കണ്ടിട്ടില്ലേ? അതെന്താണെന്നാണ് പറയുന്നത്. പ്രത്യുൽപാദന ധർമ്മം നിർവഹിക്കുന്ന ആൺപെൺ ഉറുമ്പുകളിൽ കൂട്ടിൽ നിന്ന് ചിറക് മുളച്ച് പുറത്തു വരുന്നു. ഇവ മറ്റൊരു കൂട്ടിലെ ആൺ പെൺ ഉറുമ്പുകളുമായി ഇണചേരുകയും പുതിയ കൂടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ ചിറക് വെച്ച ഉറുമ്പുകൾ. അപ്പം അവയുടെ പ്രത്യേകത എന്താ പറയുന്നത്? പ്രത്യുൽപാദന ധർമ്മം നിർവഹിക്കുന്ന ആൺപെൺ ഉറുമ്പുകൾക്കാണ് ചിറകുകൾ ഉള്ളത്. അപ്പം പ്രത്യുൽപാദന ധർമ്മം നിർവഹിക്കുന്ന ആൺപെൺ ഉറുമ്പുകൾ കൂട്ടിൽ നിന്ന് ചിറക് മുളച്ച് പുറത്തു വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അടുത്ത കൂട്ടിലുള്ള ഉറുമ്പുകളുമായിട്ട് ഇവ ഇണചേരുകയും പുതിയ കൂടുകൾ ഉണ്ടാക്കി അവിടെ താമസം ഉറപ്പിക്കുകയും ചെയ്യുന്നു. നമുക്ക് ചുറ്റുപാടുമുള്ള ഉറുമ്പുകളെ നിരീക്ഷിച്ചാലോ എന്തെല്ലാം പ്രത്യേകതകളാണ് കാണുന്നത്? അവയുടെ നിറം, വലുപ്പം, വാസസ്ഥലം, ആഹാരം, ആഹാര സമ്പാദന രീതി, സഞ്ചാര രീതി, ഇതിനെല്ലാം വ്യത്യാസമുണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. സമൂഹമായി ജീവിക്കുന്ന മറ്റേതെല്ലാം ചെറു ജീവികളെ നിങ്ങൾക്കറിയാം? ചിതലുണ്ട്, നമ്മൾ കാണുന്നില്ലേ? ചിതല്, ഉറുമ്പ്, കടന്നല്, തേനീച്ച, ഇവയെല്ലാം കൂട്ടമായി താമസിക്കുന്ന ചെറു ജീവികളാണ്. പ്രാണികളുടെ ശരീരഭാഗങ്ങളായ സ്പർശിനികൾ, കാലുകൾ, ചിറകുകൾ, കണ്ണുകൾ എന്നിവ നിരീക്ഷിക്കാനാണെന്ന് പറയുന്നത്. എല്ലാ ജീവികളുടെയും സ്പർശിനികളും കാലുകളും ചിറകുകളും ഒക്കെ ഒരേപോലെയാണോ? പലവയ്ക്കും വ്യത്യാസമുണ്ടായിരിക്കും. അടുത്ത് നോക്കിക്കേ, മത്സ്യങ്ങളെ കുറിച്ചാണ് ഇനി പറയുന്നത്. അപ്പം ചെറു പ്രാണികൾ കഴിഞ്ഞു, ഇനി അടുത്തതായിട്ട് എന്തിനെ പറ്റിയാണ് പറയുന്നത്? മത്സ്യങ്ങൾ. ജലജീവിതത്തിനായി മത്സ്യങ്ങൾക്കുള്ള അനുകൂലനങ്ങൾ നിങ്ങൾ പഠിച്ചാണല്ലോ, എന്തെല്ലാമാണ് അവയെന്നാണ് ചോദിക്കുന്നത്. മുട്ട വിരിഞ്ഞാണ് മത്സ്യക്കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത്. മത്സ്യക്കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് എന്താണ്? മുട്ട വിരിഞ്ഞാണ്. നമ്മുടെ നാട്ടിലെ മത്സ്യങ്ങൾ മുട്ടയിടുന്നത് ഏതെല്ലാം മാസങ്ങളിലാണ്? ഏതാണ്? ജൂൺ ജൂലൈ മാസങ്ങളിലല്ലേ? അതുകൊണ്ടല്ലേ ട്രോളിംഗ് നിരോധനമൊക്കെ ഏർപ്പെടുത്തുന്നത്. ഊത്തകയറ്റം എന്താണെന്നാണ് പറയുന്നത്. ജൂൺ മാസത്തിൽ കാലവർഷം എത്തുന്നതോടെ ജൂൺ മാസത്തിൽ കാലവർഷം എത്തുന്നതോടെ പ്രജനനം നടത്തുന്നതിനായി മത്സ്യങ്ങൾ കൂട്ടമായി കൈത്തോടുകൾ, വയലുകൾ, ചെറു തടാകങ്ങൾ, കായലുകൾ തുടങ്ങിയ ജലാശയങ്ങളിലേക്ക് നടത്തുന്ന യാത്രയാണ് നമ്മൾ ഊത്തകയറ്റം എന്നറിയപ്പെടുന്നത്. അപ്പം ഏതൊക്കെ മാസങ്ങളിലാണ് മത്സ്യങ്ങൾ പ്രജനനം നടത്തുന്നത്? ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. അപ്പം ജൂൺ മാസങ്ങളിൽ കാലവർഷം എത്തുന്നതോടെ പ്രജനനം നടത്തുന്നതിനായി മത്സ്യങ്ങൾ കൂട്ടമായി കൈത്തോടുകൾ, വയലുകൾ, ചെറു തടാകങ്ങൾ, കായലുകൾ തുടങ്ങിയ ജലാശയങ്ങളിലേക്ക് നടത്തുന്ന യാത്രയാണ് ഊത്തകയറ്റം എന്ന് അറിയപ്പെടുന്നത്. മുട്ടയിടുന്നതിനായി മത്സ്യങ്ങൾ ദേശാടനം നടത്തുന്ന ഈ സമയത്ത് അവയെ പിടിക്കുന്നത് മത്സ്യസമ്പത്ത് കുറയാൻ കാരണമാകും. അതുകൊണ്ട് ഈ സമയത്തെ മീൻപിടുത്തം നിയമവിരുദ്ധമാണ്. അതിനെയാണ് നമ്മൾ ട്രോളിംഗ് നിരോധനം എന്ന് പറയുന്നത്. അപ്പം ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ മത്സ്യങ്ങളെ പിടിച്ചു കഴിഞ്ഞാൽ മത്സ്യസമ്പത്ത് കുറയാൻ ഇടയാകുന്നത് കൊണ്ടാണ് നമ്മൾ ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കിയിരിക്കുന്നത്.
നോക്കിക്കേ, ഇനി ഇവിടെ തന്നിരിക്കുന്നത് ഒരു തവളയുടെ പടമാണ്. എന്താണ് അവ രൂപാന്തരണം സംഭവിച്ച് എന്തായിട്ട് മാറുന്നതായിട്ടാണ് തന്നിരിക്കുന്നത്? തവള. തവള മുട്ടയിട്ട് അത് വാൽമാക്രിയായി അതിന് പതുക്കെ പതുക്കെ ഓരോ രൂപാന്തരങ്ങൾ സംഭവിച്ചത് തവളയായിട്ട് മാറുന്നു. നോക്കിക്കേ, ജീവിത തവളയുടെ പ്രത്യേകത തന്നിട്ടുണ്ട്. എന്താണ്? ജീവിത ചക്രത്തിലെ ആദ്യഘട്ടം പൂർണ്ണമായും ജലത്തിലാണ്. വളർച്ചയെത്തിയ ഞങ്ങൾ കരയിലും വെള്ളത്തിലുമായി ജീവിക്കുന്നു. ഞങ്ങളെ ഉഭയജീവികളെന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ നട്ടെല്ലുള്ളവയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഇവയുടെ പ്രത്യേകത? ജീവിതഘട്ടത്തിലെ ജീവിതചക്രത്തിന്റെ ആദ്യഘട്ടം പൂർണ്ണമായിട്ടും വെള്ളത്തിൽ തന്നെയാണ്. വളർന്നു വരുമ്പോൾ എന്താണ്? കരയിലും വെള്ളത്തിലും താമസിക്കാൻ കഴിയുന്നു. ഞങ്ങൾ ഉഭയജീവികളെന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ നട്ടെല്ലുള്ളവയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഉഭയജീവികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ജലത്തിൽ ജീവിക്കാൻ പാകത്തിലുള്ള ശാരീരിക പ്രത്യേകതകളുമായി ജനിച്ച് പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോഴേക്കും കരജീവികളുടെ പ്രത്യേകതകൾ കാണപ്പെടുന്ന ജീവികളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഉഭയജീവികൾ എന്ന് വിളിക്കുന്നത്. എന്താണ് ഉഭയജീവികൾ? ജലത്തിൽ ജീവിക്കാൻ പാകത്തിലുള്ള ശാരീരിക പ്രത്യേകതകളോടുകൂടി ജനിച്ച് പൂർണ്ണ വളർച്ച എത്തുമ്പോഴേക്കും കരജീവികളുടെ പ്രത്യേകതകൾ കാണപ്പെടുന്ന ജീവവിഭാഗത്തെയാണ് നമ്മൾ ഉഭയജീവികൾ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഉദാഹരണം? തവളയുണ്ട്, മുതലയുണ്ട്, ആമയുണ്ട്, സിസിലിയനുകളുണ്ട്. ഇവയൊക്കെ എന്താണ്? ഉഭയജീവികളാണ് എന്നാണ് പറയുന്നത്. നോക്കിക്കേ, കേരളത്തിൽ കണ്ടുവരുന്ന മറ്റൊരു ഉഭയജീവി വിഭാഗമാണ് സിസിലിയനുകൾ. പ്രാദേശികമായി ഇവ കുരുടികൾ എന്നും അറിയപ്പെടുന്നു. അപ്പൊ കുരുടികൾ എന്നറിയപ്പെടുന്നവയുടെ പേരെന്താണ്? സിസിലിനുകൾ എന്നാണ്. സിസിലിയനുകൾ എന്നാണ്. എന്ത്? കുരുടികൾ. കുരുടികളുടെ പേരാണ് സിസിലിയനുകൾ. കണ്ണുകൾ സുതാര്യമായ ത്വക്കുകൊണ്ട് മൂടിയിരിക്കും. പലപ്പോഴും ഇവയെ നമ്മൾ എന്താണ്? പാമ്പായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് തന്നിരിക്കുന്നത് എന്താണ്? ഉരഗങ്ങളാണ്. എന്താണ് ഉരഗങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നട്ടെല്ലുള്ള ജീവ വംശത്തിൽപ്പെടുന്ന ഇഴജന്തുക്കളെയാണ് നമ്മൾ ഉരഗങ്ങൾ, അതായത് ഇഴഞ്ഞു നീങ്ങുന്ന തരത്തിലുള്ള ജീവികളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഉരഗങ്ങൾ എന്ന് പറയുന്നത്. വാലൊക്കെയുള്ള ജീവികളെയാണ് ഉരഗങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ കാണുന്ന ചില ജീവികളുടെ പ്രത്യേകതകൾ നോക്കാൻ നോക്കിക്കേ. ഇവിടെ ഉരഗങ്ങൾ ഏതൊക്കെയാണ്? പാമ്പ്, പല്ലി, അരണ, ഓന്ത്, പിന്നെ എന്താണ് ആമ, മുതല, ഇതൊക്കെ തന്നിട്ടുണ്ട്. ഇവയൊക്കെ എന്താണെന്നാണ് പറയുന്നത്? ഉരഗങ്ങളാണ് എന്നാണ് പറയുന്നത്. ഇവയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? മുട്ടയിട്ട് സന്താനോൽപാദനം നടത്തുന്നു, കട്ടിയേറിയ ചർമ്മം കാണപ്പെടും. അതുപോലെ പിന്നെ വേറൊരു പ്രത്യേകത, ഇവയ്ക്ക് നട്ടെല്ലുള്ള ജീവികളാണ് ഉരഗങ്ങൾ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഉരഗങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നോക്കിക്കേ, പാമ്പുകൾ. അടുത്തായിട്ട് തന്നിരിക്കുന്നത് എന്താണ്? പാമ്പുകൾ. ഉരഗവർഗത്തിൽപ്പെട്ട ജീവികളാണ് പാമ്പുകൾ എന്ന് പറയുന്നത്. പാമ്പുകൾ എന്താണ്? ഉരഗവർഗത്തിൽപ്പെട്ട ജീവികളാണ് പാമ്പുകൾ. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഏതെല്ലാം പാമ്പുകളുടെ പേരുകൾ നിങ്ങൾക്കറിയാം? ഏതൊക്കെയുണ്ട്? അണലി, മൂർഖൻ, വെള്ളിക്കെട്ടൻ, അങ്ങനെ ഒരുപാട് പാമ്പുകളുണ്ടല്ലോ. അപ്പം ഉരഗവർഗത്തിൽപ്പെട്ട ജീവികളാണ് പാമ്പുകൾ എന്നാണ് പറയുന്നത്. ഏതെല്ലാം എല്ലാ പാമ്പുകൾക്കും വിഷമുണ്ടോ? വിഷമില്ലാത്ത പാമ്പുകൾ ഏതൊക്കെയാണ്? ചേര, അതുപോലെ നീർക്കോലി, പച്ചില പാമ്പ്, ഇതിനൊന്നും വിഷമില്ലാത്ത പാമ്പുകളാണ്. വിഷപ്പാമ്പുകൾ, കേരളത്തിൽ സാധാരണയായി കാണപ്പെടുന്ന വിഷപ്പാമ്പുകളെ തിരിച്ചറിയാനുള്ള സൂചനകൾ നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യമായിട്ട് തന്നിരിക്കുന്ന ഏതാണ്? മൂർഖൻ പാമ്പിനെയാണ്. വികസിപ്പിക്കാവുന്ന പത്തിയും, കണ്ടില്ലേ, ദേ പത്തി കണ്ടോ, വികസിപ്പിക്കാവുന്ന പത്തി പത്തിയും അതിന്റെ പിൻഭാഗത്ത് പരസ്പര ബന്ധിതമായ രണ്ട് വളയങ്ങളും കണ്ടില്ലേ, ദേ ചന്ദ്രകല പോലെ ഒരു ആകൃതി കണ്ടില്ലേ, രണ്ട് വളയങ്ങളും കഴുത്തിന് താഴെ കുറുകയായി വീതിയുള്ള രണ്ട് വളയങ്ങളും, ദേ കണ്ടോ ചെറുതായിട്ട് രണ്ട് വര കാണുന്നുണ്ടോ, വീതിയുള്ള രണ്ട് വളയങ്ങളും കാണ കണ്ടാൽ ഈ ലക്ഷണമൊക്കെ ഉള്ളവ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? മൂർഖൻ പാമ്പാണ്. അപ്പം വികസിപ്പിക്കാവുന്ന പത്തിയും അതിന്റെ പിൻഭാഗത്ത് പരസ്പര ബന്ധിതമായ രണ്ട് വളയങ്ങളും കഴുത്തിന് താഴെ കുറുകയായ വീതിയുള്ള രണ്ട് വളയങ്ങളും കാണപ്പെടുന്നു. ഇനി നോക്കിക്കേ, അടുത്തതായിട്ട് തന്നിരിക്കുന്ന രാജവെമ്പാലയാണ്. എന്താണ്? പത്തിയിൽ തെളിഞ്ഞു കാണുന്ന വി തിരിച്ചിടുന്ന അടയാളം കാണപ്പെടുന്ന ഒരു ജീവിയാണ് രാജവെമ്പാല എന്ന് പറയുന്നത്. ഇത് കണ്ടല്ലേ, വി തിരിച്ചിടുന്നത് പോലെ അഞ്ച് മീറ്റർ വരെ നീളം ഇതിന് ഉണ്ടാകാറുണ്ട്. ശരീരത്തിന്റെ മുൻഭാഗത്ത് വളയങ്ങൾ, വാലിന് നല്ല കറുപ്പ് നിറമാണെന്നാണ് പറയുന്നത്. അടുത്തെന്താണ്? ശംഖുവരയനാണ് തന്നിരിക്കുന്നത്. എന്താണ് ശംഖുവരയൻ? ശംഖുവരയന്റെ മറ്റൊരു പേരെന്താണ്? വെള്ളിക്കെട്ടൻ എന്നാണ് ശംഖുവരയന്റെ മറ്റൊരു പേര്. നോക്കിക്കേ, ശരീരത്തിന് കുറുകെ തെളിഞ്ഞ വെള്ളവരകൾ, കറുത്തിരുണ്ട നിറം. അപ്പൊ എന്താണ് ശംഖുവരയന്റെ പ്രത്യേകത? കറുത്തിരുണ്ട നിറമാണ്. ശരീരത്തിന് കുറുകെ എന്തുണ്ട്? വെളുത്ത വരകൾ കാണപ്പെടാം. അടുത്ത നോക്കിക്കേ, അണലി അല്ലെങ്കിൽ ചേനത്തണ്ടൻ. ത്രികോണ ആകൃതിയിലുള്ള വലിയ തലയാണ് അണലിയുടെ പ്രത്യേകത. മറ്റ് പാമ്പുകളെ അപേക്ഷിച്ച് അണലിയുടെ തലയ്ക്ക് ഏതാകൃതിയായിരിക്കും? ത്രികോണ ആകൃതിയായിരിക്കും. ശരീരത്തിൽ ചങ്ങല പോലെയുള്ള പുള്ളികൾ കാണും. കണ്ടോ, കൊച്ചു കൊച്ചു വട്ടപ്പുള്ളികൾ കണ്ടില്ലേ? അപ്പൊ ഈ പ്രത്യേകതകളുള്ള എന്തിനാണ്? അണലി അല്ലെങ്കിൽ ചേനത്തണ്ടനാണ്. ഇനി കടൽ പാമ്പ് അല്ലെങ്കിൽ വലകടിയൻ. വാൽ പരന്നതും തുഴയുടെ ആകൃതിയിലുമാണ് ഇത് കാണപ്പെടുന്നത്. പുറത്ത് വൃത്താകൃതിയിലുള്ള ഉരുണ്ട ഇരുണ്ട വളയങ്ങൾ കാണപ്പെടുമെന്നാണ് പറയുന്നത്. കൂടുതൽ പാമ്പുകളും വിഷമില്ലാത്തവയാണ്. കേരളത്തിൽ കാണുന്നവയിൽ ആകെ അഞ്ചിനം പാമ്പുകൾക്ക് മാത്രമേ വിഷമുള്ളൂ എന്ന്. അപ്പം കേരളത്തിൽ കാണുന്നവയിൽ അഞ്ചിനം പാമ്പുകൾക്ക് മാത്രമേ വിഷമുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി പാമ്പ് കടിയേറ്റാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. കടിയേറ്റ ഭാഗത്ത് മുറിവുണ്ടാകുകയോ വിഷം വലിച്ചെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുതെന്ന്. നമ്മളൊക്കെ എന്താ ബ്ലേഡും വെച്ച് പൂന്തിയൊക്കെ ഞെക്കിക്കളയാൻ നോക്കും. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുതെന്നാണ് പറയുന്നത്. കടിയേറ്റ ഭാഗത്ത് മുറിവുണ്ടാക്കുകയോ വിഷം വലിച്ചെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. കടിയേറ്റ ആളെ പരിഭ്രമിപ്പിക്കരുത്. സമാധാനിപ്പിച്ച് ശാന്തത പാലിക്കാൻ സഹായിക്കണം. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കണം. പാമ്പുകളുടെ പാരിസ്ഥിതിക പ്രാധാന്യം എന്തൊക്കെയാണെന്ന് ഇനി നോക്കിക്കേ. തൂവൽ കുപ്പായക്കാർ. പക്ഷികളുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? പക്ഷികൾക്ക് എന്തുണ്ടെന്നാണ് പറയുന്നത്? തൂവലുകളുണ്ട്. മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയാണ്? തൂ എന്തെല്ലാം കാര്യങ്ങൾ ഒരു പക്ഷിയെ നിരീക്ഷിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നിരീക്ഷിക്കണമെന്നാണ് പറയുന്നത്. തൂവലുകളുടെ പ്രത്യേകത നോക്കണം, അവയുണ്ടാക്കുന്ന കൂടുകളുടെ പ്രത്യേകത നോക്കണം. ഓരോ പക്ഷികളുടെയും കാലിന് വ്യത്യാസം കാണും. കാലുകളുടെ പ്രത്യേകത, അതുപോലെ തന്നെ കൊക്കിന്റെ പ്രത്യേകത, ആഹാര രീതി, വലിപ്പം, പക്ഷിയുടെ നിറം, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. അടുത്ത സസ്തനിയാണ്. എന്താണ് സസ്തനി എന്ന് പറഞ്ഞാൽ?
പ്രസവിച്ച് മുലയൂട്ടാൻ കഴിവുള്ള ജീവികളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? സസ്തനികൾ എന്ന് വിളിക്കുന്നത്. നോക്കിക്കേ, ഞങ്ങൾക്കെല്ലാം പൊതുവായ ചില സവിശേഷതകളുണ്ട്. എന്തെല്ലാമാണെന്ന് ആണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, ഈ ജീവികൾക്കെല്ലാം പ്രത്യേകതമായിട്ട് കാണപ്പെടുന്ന സവിശേഷതകൾ എന്തൊക്കെയാണ്? ഇവയെല്ലാം ചെവിക്കൂട, സസ്തനികൾക്ക് പ്രധാനമായിട്ടും പ്രസവിച്ച് മുലയൂട്ടാൻ കഴിയുന്ന ജീവികളെയാണ് നമ്മൾ സസ്തനികൾ എന്ന് പറയുന്നത്. നോക്കിക്കേ, സസ്തനികൾക്ക് പ്രത്യേക ഒരു പ്രത്യേകതയാണ് ചെവിക്കൂടയുണ്ട്. അവയുടെ ചെവിക്ക് എന്താണ്? ചെവിക്കൂടയുണ്ട്. അതുപോലെ തന്നെ നട്ടെല്ലുണ്ട്, രോമം, ശരീരം രോമാവൃതമാണ്. ഇവയൊക്കെ എന്താണ്? സസ്തനികളുടെ പ്രത്യേകതകളെയാണ്. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളാണ് പ്രസ് സസ്തനികൾ എന്ന് പറയുന്നത്. ഇനി താഴെ കുറച്ച് ജീവികളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അവയും സസ്തനികളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? തിമിംഗലം സസ്തനിയാണ്, ഡോൾഫിൻ സസ്തനിയാണ്. ഇത് രണ്ടും ജലജീവികളാണല്ലോ. തിമിംഗലവും ഡോൾഫിനും ജലജീവിയാണ്. അതേപോലെ വവ്വാൽ എന്താണ്? രാത്രികാലങ്ങളിൽ മാത്രം കാഴ്ചശക്തിയുള്ള ജീവികളാണ് വവ്വാൽ. ഈ വവ്വാൽ എന്താണെന്നാണ് പറയുന്നത്? സസ്തനിയാണ്. നീർനായയും സസ്തനിയാണെന്നാണ് പറയുന്നത്. ചില സസ്തനികൾ വളർത്തു മൃഗങ്ങളാണല്ലോ. ഇവ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ വളർത്തുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് വളർത്തുന്നത്? പാലുൽപാദനത്തിന്, മാംസ്യത്തിന്, മാംസത്തിന്, അതേപോലെ തന്നെ എന്താണ് കാർഷിക ആവശ്യങ്ങൾക്ക്, അതായത് കൃഷിക്ക് ആവശ്യമായ വളം ലഭിക്കുന്നതിന്, ചാണകവും മറ്റും ലഭിക്കുന്നതിനും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? സസ്തനികളെ വളർത്തുന്നുമുണ്ട്, വീട്ടിൽ വളർത്തുന്നുമുണ്ട്. മത്സ്യങ്ങൾ, ഉഭയജീവികൾ, ഉരഗങ്ങൾ, പക്ഷികൾ, സസ്തനികൾ എന്നീ വിഭാഗങ്ങളിലെ എല്ലാ ജീവികൾക്കും നട്ടെല്ലുണ്ടെന്നാണ് പറയുന്നത്. മത്സ്യങ്ങൾ, ഉഭയജീവികൾ, ഉരഗങ്ങൾ, പക്ഷികൾ, സസ്തനികൾ എന്നീ വിഭാഗങ്ങളിലെ ജീവികൾക്കെല്ലാം തന്നെ നട്ടെല്ല് ഉണ്ട്. ഭൂമിയിൽ മുമ്പുണ്ടായിരുന്ന പല ജീവികളും പല കാരണങ്ങളാൽ ഇല്ലാതായിട്ടുണ്ട്. അതിൽ അതിശൈത്യം, വരൾച്ച, ഉൽക്കാപതനം, രോഗവ്യാപനം, അഗ്നിപർവ്വത സ്ഫോടനം തുടങ്ങിയ കാരണങ്ങൾ മനുഷ്യന്റെ നിയന്ത്രണത്തിലുള്ളവയല്ല. എന്നാൽ ജീവികളുടെ വംശനാശത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നായ ആവാസ വ്യവസ്ഥയുടെ നാശത്തിൽ മനുഷ്യനും പങ്കുണ്ട്. അപ്പൊ എന്താണ്, പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന പല ജീവികളും ഇന്നത്തെ കാലത്ത് കാണാൻ കഴി കഴിയുന്നില്ല. അതിന്റെ പ്രധാന കാരണം എന്താണ്? അവയെല്ലാം പ്രകൃതിയിൽ നിന്ന് അപ്രത്യക്ഷമായി. അപ്പൊ അതിന് ചില പ്രധാന കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? വരൾച്ചയുണ്ട്, ഉൽക്കാപതനമുണ്ട്, രോഗവ്യാപനമുണ്ട്, അഗ്നിപർവ്വത സ്ഫോടനം, ഇവയൊക്കെ കാരണം കുറെ ജീവികൾ നഷ്ടപ്പെട്ടു പോകും. എന്നാൽ മനുഷ്യന്റെ എന്താണ് ശ്രദ്ധാപൂർവമല്ലാത്ത പ്രവർത്തനങ്ങൾ കാരണവും എന്ത് സംഭവിക്കുന്നുണ്ട്? ജീവികൾക്ക് വംശനാശം സംഭവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. താഴെ നോക്കിക്കേ, വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ ചില ജീവികളെയാണ് താഴെ തന്നിരിക്കുന്നത്. ഏതൊക്കെയാണ്? കടുവ ചിലന്തി, മണവാട്ടിത്തവള, ഈനാമ്പേച്ചി. ഇതൊക്കെ എന്താണ്? കേരളത്തിൽ കാണപ്പെടുന്ന ജീവികളായിരുന്നു. പക്ഷേ ഇവയെല്ലാം വംശനാശ ഭീഷണി നേരിടുന്നു എന്നാണ് പറയുന്നത്. ഇനി ചില ജീവികളും അന്ധവിശ്വാസങ്ങളുമായിട്ട് ബന്ധമുണ്ട്. എന്തൊക്കെയാണ്? വെള്ളിമൂങ്ങ, ഇരുതലമൂരി, നക്ഷത്രാമ, സർപ്പം. ഇതിൽ വെള്ളിമൂങ്ങ, ഇരുതലമൂരി, നക്ഷത്രാമയൊക്കെ വീട്ടിൽ വളർത്തിയാൽ ഭയങ്കര ഐശ്വര്യം ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഇത്? അന്ധവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം ജീവികളെയൊക്കെ ഒരുപാട് വേട്ടയാടുകയും പിടിക്കുകയും അങ്ങനെ അവ വംശനാശ ഭീഷണിയുടെ വക്കിൽ എത്തപ്പെടുകയും ചെയ്യുന്നു.
അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ എന്താണ്? പലതരം ജീവജാലങ്ങളെ പറ്റി പറഞ്ഞു, അവയുടെ പല ജീവിത ഘട്ടങ്ങളെ പറ്റി പറഞ്ഞു, അവയിൽ വംശനാശ ഭീഷണി നേരിടുന്നവയെ പറ്റി പറഞ്ഞു, ഉരഗങ്ങൾ, ഉഭയജീവികൾ, സസ്തനികൾ ഇവയെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പഠിക്കുന്ന ഒരു പാഠമാണ് ഏത്? ജന്തുജാലങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അഞ്ചാം ക്ലാസ്സിലെ സയൻസിൻ്റെ എല്ലാ ചാപ്റ്ററുകളും തീർന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ചാപ്റ്ററുകൾ പ്ലേലിസ്റ്റാക്കി നമ്മുടെ ഗ്രൂപ്പ് ചാനലിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you.